ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നെല്ലിക്ക എങ്ങനെ ഉപ്പിലിട്ട് സൂക്ഷിച്ച് വെക്കാം എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു കിലോളം നെല്ലിക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുക. നന്നായിട്ട് കഴുകി അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ്, അഴുക്കൊന്നുമല്ല, അതിൻ്റെ മുകളിൽ ചെറിയൊരു പൊടിയും അല്ലെങ്കിൽ ചിലപ്പോൾ നെല്ലിക്കയുടെ ഇലയൊക്കെ ഇരിക്കുന്നുണ്ടാവും, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം വാരാൻ വെക്കുക. പിന്നെ അതുമാതിരി നമ്മളിങ്ങനെ കഴുകുന്ന സമയത്ത് ചില നെല്ലിക്കകൾക്ക് കേടുണ്ടാവും, അപ്പോൾ അതൊക്കെ മാറ്റി മാറ്റി വെക്കുക. നല്ല നെല്ലിക്ക നോക്കി തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ദേ ഞാൻ നെല്ലിക്ക ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ഓരോ നെല്ലിക്കയും എടുത്ത് തുടച്ച് ജലാംശം ഒട്ടും തന്നെ ഇല്ലാണ്ട് എടുത്ത് മാറ്റി വയ്ക്കണം. എന്നാലാണ് കുറച്ച് കൂടുതൽ കാലം കേടില്ലാണ്ട് ഇരിക്കുക. അപ്പോൾ ഞാനതിന് നമുക്ക് കോട്ടൻ്റെ ടവലോ ടിഷ്യൂ പേപ്പറോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് നമുക്കത് തുടച്ചെടുക്കാം. അപ്പോൾ ഞാനങ്ങനെ ഓരോന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മുളക് ചേർക്കുന്നുണ്ട്, പച്ചമുളക്. കാന്താരി മുളകാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാന്താരി മുളകിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ. എനിക്കത് ഇല്ലായിരുന്നു, അപ്പം നമ്മൾ സാധാരണ മുളകാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് തുടച്ച് ഇതുപോലെ തന്നെ തുടച്ചെടുത്ത് വെക്കണം, ഒട്ടും ജലാംശമില്ലാണ്ട്. ഇതൊരു ഏകദേശം എട്ട് പത്ത് മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കതനുസരിച്ച് ചെയ്യാം. ചിലർക്ക് ഭയങ്കര എരിവ് ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുറച്ച് എരിവായിരിക്കും ഇഷ്ടം. അപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. അപ്പോൾ ദേ ഞാനങ്ങനെ നെല്ലിക്കയൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മുളകും തുടച്ചെടുക്കുക. ഇനി ഇത് ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾക്ക് ഇതിനാവശ്യമുള്ള വെള്ളം തിളപ്പിക്കാൻ വയ്ക്കണം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെല്ലിക്ക ഇടുമ്പം മീതെ വന്ന് വെള്ളം നിൽക്കണം, നിറഞ്ഞ് വെള്ളം നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു സോസ് പാനിൽ അത്യാവശ്യം വെള്ളം എടുത്തിട്ടുണ്ട്. അതെന്നിട്ട് തിളപ്പിക്കാൻ വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് ഉപ്പും കുറച്ച് വിനാഗിരിയും ചേർക്കും. അപ്പോൾ ഉപ്പ്, കല്ലുപ്പ്, പൊടിയുപ്പ് അത് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഉപ്പിൻ്റെ കണക്കെന്ന് പറയണതും നമ്മൾ നാവിൽ ഈ വെള്ളം രുചിച്ച് നോക്കുമ്പോൾ ഉപ്പിൻ്റെ അംശം കൂടുതൽ മുന്നിൽ നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ ഇതിലിട്ടുള്ളൂ, പക്ഷേ അതിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഓ നമ്മൾ രുചിച്ച് നോക്കുമ്പം ഉപ്പ് പോരാന്ന് തോന്നിയപ്പം ഞാൻ പിന്നീടും സ്പൂണിൽ ചേർത്തിരുന്നു. അപ്പോൾ ദേ അതിനൊപ്പം തന്നെ വിനാഗിരിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പുളി താല്പര്യമുള്ളവർക്ക് അത് ഒഴിച്ച് കൊടുക്കാം, ഞാനിപ്പോൾ അത്രേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ തുടച്ച് വൃത്തിയാക്കിയ നെല്ലിക്ക ചെറുതായിട്ട് കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും എരിവിൻ്റെ അംശവും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ചെയ്താൽ നന്നായിട്ട് പിടിക്കും. ചിലരിത് ഫോർക്ക് വെച്ചിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ നെല്ലിക്ക ഞാനിങ്ങനെ ജസ്റ്റ് നീളത്തിൽ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെടുത്ത മുളകും ഒന്ന് പതുക്കെ പിളർന്നു കൊടുത്തിട്ടുണ്ട്. രണ്ടാക്കിയിട്ടില്ല, അതിൻ്റെ തുമ്പിൽ നിന്ന് തൊട്ട് ഇങ്ങനെ രണ്ടാക്കി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്, പിളർന്നിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് മുറിച്ച് മാറ്റിയിട്ടില്ല. മുറിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ദേ ഇത്ര റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വെള്ളം തിളച്ച് റെഡി ആയിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ്, ഉപ്പിൻ്റെ രസമൊക്കെ കുറച്ച് മുന്നിലുണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ട്. ഇനി ഇതൊന്ന് ആറാൻ വെക്കുക. ഇത്ര തിളച്ച ചൂടോടുകൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കാറില്ല. വെള്ളം ഒന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം നമ്മൾക്ക് നല്ല ചില്ലിൻ്റെ കുപ്പിയിലേക്കാണ് ഇതിട്ട് വെക്കേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതും നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി ഒട്ടും ജലാംശമില്ലാണ്ട് ഉണങ്ങിയ കുപ്പിയായിരിക്കണം. അപ്പോൾ ദേ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നെല്ലിക്കയും പച്ചമുളകൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഞാനവിടെ വെള്ളം പകർത്തി വെച്ചിട്ടുണ്ട്, തിളപ്പിച്ചാറ്റിയ വെള്ളം അവിടെ വച്ചിട്ടുണ്ട്. അതും നികക്കെ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ചു വയ്ക്കുക. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്ന സ്പൂണായാലും എന്ത് തന്നെയായാലും ജലാംശമൊന്നും ഒട്ടും ഇല്ലാത്തതാക്കാൻ ശ്രമിക്കുക. ഉണങ്ങിയ സ്പൂണൊക്കെ ഉപയോഗിച്ച് മാത്രം ഇതിൽ നിന്ന് നെല്ലിക്ക എടുക്കുക. നമുക്ക് പിന്നീട് ഇത് ഉപയോഗിച്ച് ചമ്മന്തി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കറികൾ വയ്ക്കാനോ അല്ല വെറുതെ കഴിക്കാനോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം നെല്ലിക്ക ഇല്ലാത്ത സമയത്തായാലും നമുക്കത് ഉപയോഗിക്കാം, വെറുതെ കഴിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ ഇതിൽ കുറേ പ്ലേലിസ്റ്റുകളുണ്ട്, താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വ്യത്യസ്തമായിട്ടുള്ള പ്ലേലിസ്റ്റുകളാണ്. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചാനൽ കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ, thank you.
അപ്പോൾ ദേ ഞാൻ ഇത് ഉപ്പിലിട്ടന്ന് നല്ല പച്ച കളറിലിരുന്ന നെല്ലിക്കയാണ്. പിറ്റേ ദിവസം ഞാൻ വീഡിയോ എടുത്തപ്പം അപ്പോഴത്തേനും അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. കണ്ട, ഇളം മഞ്ഞ കളറിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് പിടിച്ചു എന്ന് മാത്രം. Okay, bye bye.